നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. wadakkanchery അകമല വളവിൽ നിയന്ത്രണം വിട്ട കാർ തോട്ടിലേക്ക് പതിച്ച് വയോധികയ്ക്ക് ദാരുണാന്ത്യം. chelakkara തുണ്ടത്തിൽ വീട്ടിൽ 72 വയസ്സുള്ള സൂസമ്മ വർഗീസാണ് മരിച്ചത്. ഷൊർണൂർ കുളപ്പുള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം. തകർന്നു കിടക്കുന്ന റോഡിന്റെ പുനർനിർമ്മാണവും വാഹനയാത്രികരുടെയും കാൽനട യാത്രികരുടെയും സുരക്ഷയും ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനും ടാക്സി തൊഴിലാളിയുമായ KK Devdas രംഗത്തെത്തി. wadakkanchery നഗരസഭയ്ക്ക് കേന്ദ്ര ധനകാര്യ ഗ്രാന്റ് രണ്ടാം ഗഡുവും ഇല്ല. സംസ്ഥാനത്ത് wadakkanchery നഗരസഭ ഉൾപ്പെടെ 24 നഗരസഭകൾക്ക് സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഗ്രാന്റ് തടഞ്ഞുവെച്ചിരുന്നു. സാങ്കേതികത്വം പറഞ്ഞ് കേന്ദ്ര ഫണ്ട് തടഞ്ഞുവെക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ PN Surendran. നഗരസഭയുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് വരുത്തിയതെന്ന് നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ്. ജനങ്ങളെയും സിവിൽ സർവീസിനെയും ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങൾ ഉന്നയിച്ച് കേരള NGO യൂണിയന്റെ നേതൃത്വത്തിൽ wadakkancheryയിൽ സർക്കാർ ജീവനക്കാർ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ കേരള NGO union സംസ്ഥാന കമ്മിറ്റി അംഗം PD Sajan ഉദ്ഘാടനം ചെയ്തു. CNG ലഭിക്കാതെ വലഞ്ഞ് ഓട്ടോ ഡ്രൈവർമാർ. ഷൊർണൂരിലും കുളപ്പുള്ളിയിലുമുള്ള ഓട്ടോ ഡ്രൈവർമാരാണ് CNG autorickshaw എടുത്തതോടെ ദുരിതത്തിലായത്.